ഇന്നലെ റെഡ് തിലാപ്പിയകൾ സ്പൂണിൽ നിന്ന് പെലറ്റ് ഫീഡ് എടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇന്ന് സ്വർണ്ണ മത്സ്യങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. യഥാർത്ഥത്തിൽ ആ വീഡിയോ എടുത്തത് മുമ്പ് ഓൺലൈനായ ഒരു വീഡിയോ കണ്ടുകൊണ്ടാണ്. സ്വർണ്ണ മത്സ്യം നേരിട്ട് സ്പൂണിൽ നിന്ന് ഫീഡ് സ്വീകരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഓൺലൈനായിട്ട് കുറച്ച് നാൾ മുമ്പ് കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഇന്നലെ റെഡ് തിലാപ്പികൾക്ക് ഫീഡ് കൊടുത്തത്. ഇന്നിപ്പോൾ അതുപോലെ ഒന്ന് സ്വർണ്ണ മത്സ്യങ്ങളുടെ അടുത്ത് പരീക്ഷിച്ച് നോക്കിയതാ. അത് ആ ഫീഡ് പതുക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എയറേറ്റർ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, കാരണം എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുഴുവൻ വെള്ളം ഇളകിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ താഴെയൊക്കെ സ്വർണ്ണ മത്സ്യങ്ങൾ നീന്തി കളിക്കുന്നുണ്ടെങ്കിലും ഫീഡ് അവിടെ വന്ന കാര്യം അറിഞ്ഞതായി വായിക്കുന്നേ ഇല്ല. സാധാരണ ഫീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ മുകളിലേക്ക് വന്ന് സ്വർണ്ണ മത്സ്യങ്ങളും ഫീഡ് കൊത്തിയെടുക്കുക പതിവ്. പക്ഷേ സ്പൂണ് കണ്ടുകൊണ്ടായിരിക്കണം ആ വഴിക്ക് വരുന്നേ ഇല്ല. കുറേ നേരം ഞാൻ കാത്തു നോക്കി, പതുക്കെ പതുക്കെ ത്രീശ ത്രീശ ഫീഡ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അവർ മണം പിടിച്ചിട്ടെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയിൽ. വെള്ളത്തിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം അലിയുമ്പോൾ അതിൻ്റെ ഒരു എന്തെങ്കിലും അവർക്ക് എത്താതിരിക്കില്ലല്ലോ. അതായിരിക്കുമല്ലോ സാധാരണ ഫീഡ് ഇട്ട് കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് മുകളിലെത്തി ഫീഡൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവസാനം തോറ്റ് പിന്മാറി. അത് കഴിഞ്ഞിട്ടും അവർ വരുന്നൊന്നുമില്ല. പിന്നെ ഓണാക്കി നോക്കി എയറേറ്റർ നല്ല ശക്തിയിലാണ്. അപ്പോൾ കുറേ ഫീഡ് താഴേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഫീഡ് താഴെ എത്തിയപ്പോൾ അതാ വരാൻ തുടങ്ങി. മുകളിൽ കാര്യമായിട്ട് വരുന്നില്ല, അധികം താഴേക്ക് ഈ ഫീഡ് ഒഴുകി പോകുന്നത് അവിടുന്നാണ് കൊത്തിയെടുക്കുന്നത്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് ശരിക്കും മുകളിൽ നിന്നുള്ള വീഡിയോ ക്ലിപ്പ് എടുക്കുമ്പോൾ അത്ര ക്ലിയറായിട്ട് കാണില്ല. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ എയറേറ്റർ ഓഫാക്കി വെച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ പൊതുവേ ഇപ്പോൾ ഓഫാക്കി കഴിഞ്ഞപ്പോഴും മുകളിലേക്കൊന്നും വന്ന് എടുക്കുന്ന കാണുന്നില്ല. അപ്പോൾ അവർക്ക് ചെറിയൊരു പേടിയുണ്ട്, ഇതെന്തോ കെണിയാണോ എന്നവർ വിചാരിക്കുന്നുണ്ടാവണം. അതുകൊണ്ടായിരിക്കും മുകളിലേക്കൊന്നും വരാത്തത്.